pathanamthitta യിൽ സംഘടിപ്പിച്ച പടയണിയുടെ ചിത്ര മിനിയേച്ചർ പ്രദർശനം kaapoli രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ശ്രദ്ധേയമായി. വിശ്വകർമ്മ കലാസാഹിത്യ സംഘം pathanamthitta ജില്ലാ കമ്മിറ്റിയാണ് പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
Pathanamthitta Y M C A ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ ആർട്ട് ഗാലറിയിലാണ് പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. വിശ്വകർമ്മ കലാസാഹിത്യ സംഘത്തിലെ എട്ടിലധികം കലാകാരന്മാരുടെ സൃഷ്ടികളായ ചിത്രങ്ങളും മിനിയേച്ചറുകളുമാണ് വേറിട്ട് നിൽക്കുന്നത്. കുറത്തി, പഞ്ചകോലം, ഭൈരവകോലം, ഗണപതികോലം, അടവി, മറുത തുടങ്ങി പടയണിയുടെ ബാലപാഠങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെ ചിത്രങ്ങളിലും മിനിയേച്ചറുകളിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഓരോ കോലത്തെയും നേരിൽ കാണുന്ന അനുഭൂതി തന്നെയാണ് ഈ പ്രദർശനത്തിലൂടെ ആളുകൾക്ക് ലഭിക്കുന്നതെന്ന് ചിത്രകാരൻ അനീഷ് കൃഷ്ണ പറഞ്ഞു.
ഇവിടെ ഇരിക്കുന്ന എല്ലാ ചിത്രങ്ങളും പടയണിയുടെ മാത്രമായിട്ടുള്ള ചിത്രങ്ങളാണ്. എങ്ങനെ padayani ഒരുക്കുന്നു എന്നുള്ളത് മുതൽ അതിൻ്റെ ചമയവും അതേപോലെ വേഷഭൂഷാദികൾ എങ്ങനെയാണ് എന്നുള്ളതും കൃത്യമായി നമ്മുടെ ഈ ഒരു exhibition നമ്മൾ കാണുമ്പോൾ നമ്മൾ നേരിട്ട് എങ്ങനെ padayani നമ്മൾ കാണുന്നു എന്നുള്ളതിന് വേണ്ടിയാണ് ഇവിടെ അതിൻ്റെ മിനിയേച്ചറുകൾ, അതിൻ്റെ ചുവടുകൾ എങ്ങനെയൊക്കെയാണോ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനം കളക്ടർ എ ഷിബു ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത padayani ആചാര്യൻ പ്രൊഫസർ കടമ്മനിട്ട വാസുദേവൻ പിള്ള മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫോക്ലോർ പോലെയുള്ള അക്കാദമിയുടെ സഹായങ്ങൾ ലഭിക്കുകയാണെങ്കിൽ വരും നാളുകളിലും പ്രദർശനം മറ്റ് ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് സംഘാടകരുടെ തീരുമാനം. Amrita News, Pathanamthitta.